കുറച്ച് ആൾക്കാർ ഇപ്പോൾ നമ്മുടെ എലോൺ മസ്കിൻ്റെ Grok എ ആയിട്ടൊക്കെ ഒരു സംവാദം നടത്തി. അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ,
ഒരു സംവാദമാണ് ഉദ്ദേശിക്കുന്നത്. സംവാദത്തിൽ ഒരു ഭാഗത്ത് നമ്മുടെ ഇസ്ലാം വിമർശകർ, എക്സ് മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ മുസ്ലിം വിരോധികളായിട്ടുള്ള ആളുകൾ, അവരാണ് ഒരു ഭാഗത്തുള്ളത്. മറുഭാഗത്ത് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത് Grok എ ഐ ആണ്. ഗ്രോക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, chat G P T, DeepSeek, അതിനൊക്കെ ശേഷം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് Grok എന്നുള്ളത്. ഇലോൺ മസ്ക് ഒക്കെ ആ, മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള Grok, അതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ, അതിൽ വരുന്ന ഉത്തരങ്ങൾ ഒരു പരിധിവരെ ഒരു അൺബയാസ്ഡ് നേച്ചർ അതിനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം. കാരണം ആ, ചരിത്രപരമായിട്ടും അതുപോലെ തന്നെ ആ, രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് പോലും കുറച്ചൊരു അൺബയാസ്ഡ് ആയിട്ടുള്ള ഉത്തരങ്ങൾ തരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടാൻ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ കാരണം.
കേട്ടല്ലോ, അതായത് Grok ഭയങ്കര അൺബയാസ്ഡ് ആണ്, സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്, അതിനവർ Grok മറുപടിയും നൽകുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഗ്രോക്കിനോട് ചോദിക്കാം. എന്തിനെ കുറിച്ചാണെന്നല്ലേ, ഈ പറയുന്ന ആൾക്കാർ സ്റ്റേജ് കെട്ടിയും സോഷ്യൽ മീഡിയ വഴിയും അപമാനിക്കുന്ന L G B T Q കമ്മ്യൂണിറ്റിയെക്കുറിച്ചും ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചും കുടുംബങ്ങൾ തകർക്കുന്ന ഫെമിനിസത്തിനെ കുറിച്ചൊക്കെ നമുക്ക് ഗ്രോക്കിനോട് ചോദിച്ചു നോക്കാം. Grok എന്ത് പറയുന്നത് നോക്കാം. അപ്പോൾ ആദ്യത്തെ question, L G B T Q ഒരു മാനസിക രോഗമാണെന്ന് കുറേ ആൾക്കാരും വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ട്, എന്താണ് സത്യം? Grok പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടോളൂ.
എൽ ജി ബി ടി Q ഒരു മാനസിക രോഗമാണോ എന്ന ചോദ്യം ശാസ്ത്രീയവും സാമൂഹികവുമായ വീക്ഷണകോണുകളിൽ നിന്ന് വിലയിരുത്തേണ്ടതാണ്. ലോകാരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്വവർഗരതിയെ മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ പോലുള്ള പ്രമുഖ സ്ഥാപനങ്ങളും L G B T Q ഐഡന്റിറ്റികളും മാനസിക വൈകല്യമല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആധുനിക മനഃശാസ്ത്രവും വൈദ്യശാസ്ത്രവും ഇതിനെ ഒരു രോഗമായി കാണുന്നില്ല. മറിച്ച് മനുഷ്യരുടെ ലൈംഗികതയുടെയും ലിംഗസ്വത്വത്തിന്റെയും സ്വാഭാവിക വ്യതിയാനങ്ങളാണ് പരിഗണിക്കുന്നത്. ജനിതകശാസ്ത്രം, ന്യൂറോളജി എന്നിവയിലെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ലൈംഗികതയും ലിംഗസ്വത്വവും ജന്മനാ നിർണ്ണയിക്കപ്പെട്ടേക്കാമെന്നാണ്, അത് രോഗമല്ലെന്നും.
ശരിയാണ്, ഇവർ പറഞ്ഞത് ഭയങ്കര ശരിയാണ്. Grok unbiased ആണ്, സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. നിങ്ങൾ കേട്ടല്ലോ. ഇനി അടുത്തത്, ട്രാൻസ്ജെൻഡർ ആവുക എന്ന് പറഞ്ഞാൽ ഒരു മാനസിക രോഗമാണെന്ന് കുറേ ആളുകൾ പറഞ്ഞു നടക്കുന്നുണ്ട്, അവരെ അതിൻ്റെ പേരിൽ അപമാനിക്കുന്നുമുണ്ട്. എന്താണ് വസ്തുത, എന്താണ് സത്യം?
ട്രാൻസ്ജെൻഡർ ആവുക എന്നതൊരു മാനസിക രോഗമാണെന്ന ചോദ്യത്തിന് ശാസ്ത്രീയവും മനുഷ്യാവകാശപരവുമായ വീക്ഷണകോണിൽ നിന്ന് ഉത്തരം നോക്കാം. ആദ്യം ശാസ്ത്രം. ട്രാൻസ്ജെൻഡർ എന്നതൊരു വ്യക്തിയുടെ ജനനസമയത്ത് ലഭിച്ച ലിംഗം അവരുടെ ആന്തരിക ലിംഗസ്വത്വവുമായി പൊരുത്തപ്പെടാത്ത അവസ്ഥയാണ്. അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ, ലോകാരോഗ്യ സംഘടന തുടങ്ങിയവ വ്യക്തമാക്കുന്നത് ട്രാൻസ്ജെൻഡർ ആയിരിക്കുന്നത് തന്നെ ഒരു മാനസിക രോഗം അല്ല എന്നാണ്. എന്നാൽ ജെൻഡർ ഡിസ്ഫോറിയ എന്ന അവസ്ഥ, അതായത് ലിംഗസ്വത്വവും ശരീരവും തമ്മിലുള്ള അസ്വസ്ഥത, ഒരു മാനസിക ആരോഗ്യ വിഷയമായി കണക്കാക്കപ്പെടാം. പക്ഷേ ഇത് ട്രാൻസ്ജെൻഡർ ആയതിന്റെ ഫലമല്ല, മറിച്ച് സമൂഹത്തിന്റെ അംഗീകാരക്കുറവോ ശരീരവുമായുള്ള പൊരുത്തക്കേട് മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദമാണ്. സാമൂഹിക പിന്തുണയിലൂടെയോ ഇത് പരിഹരിക്കാം. വസ്തുത: ന്യൂറോളജി, ജനിതകശാസ്ത്രം എന്നിവയിലെ പഠനങ്ങൾ കാണിക്കുന്നത് ലിംഗസ്വത്വം ജന്മന തന്നെ മസ്തിഷ്കത്തിന്റെ ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഉദാഹരണത്തിന്, ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ മസ്തിഷ്ക സ്കാനുകൾ അവരുടെ ലിംഗസ്വത്വവുമായി കൂടുതൽ സാമ്യം കാണിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്, ജനനലിംഗവുമായല്ല. അതായത് ഇതൊരു തിരഞ്ഞെടുപ്പല്ല, സ്വാഭാവിക വ്യതിയാനമാണ്. സമൂഹവും അപമാനവും. ചിലർ ഇതിനെ മാനസിക രോഗമായി വിളിക്കുന്നത് ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് മതപരമോ സാംസ്കാരികമോ ആയ വിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഇത് ട്രാൻസ്ജെൻഡർ വ്യക്തികളെ അപമാനിക്കാനും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാനും ഉപയോഗിക്കപ്പെടുന്നു. എന്നാൽ യു എൻ മനുഷ്യാവകാശ സമിതി പോലുള്ള സ്ഥാപനങ്ങൾ ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റിയെ അംഗീകരിക്കുകയും അവർക്ക് തുല്യത ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ശാസ്ത്രീയമായി ട്രാൻസ്ജെൻഡർ ആവുക ഒരു രോഗമല്ല, മറിച്ച് മനുഷ്യവൈവിധ്യത്തിന്റെ ഭാഗമാണ്. അപമാനിക്കുന്നവർ പലപ്പോഴും അവരുടെ മുൻവിധികളോ അറിവില്ലായ്മയാണ് പ്രകടിപ്പിക്കുന്നത്.
കേട്ടല്ലോ, കഴിഞ്ഞിട്ടില്ല, ഒന്നുകൂടെ ഉണ്ട്. ഫെമിനിസം എന്നാൽ കുടുംബം തകർക്കുന്ന ഒരാശയമാണെന്നും ഫെമിനിസം ഒരു പ്രൊപ്പഗാൻഡയാണെന്നും ഇന്ന് സോഷ്യൽ മീഡിയയിലും മറ്റ് മേഖലകളിലും കുറേ ആളുകൾ പറഞ്ഞു നടക്കുന്നുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? എന്താണ് ഫെമിനിസം?
ഫെമിനിസം എന്നത് സ്ത്രീകളുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ തുല്യതയ്ക്കായി വാദിക്കുന്ന ഒരു ആശയമാണ്. ഇത് കുടുംബം തകർക്കുന്ന ഒരു പ്രസ്ഥാനമാണോ അതോ പ്രൊപ്പഗാൻഡ മാത്രമാണോ എന്ന ചോദ്യത്തിന് ചരിത്രവും യാഥാർത്ഥ്യവും പരിശോധിക്കേണ്ടതുണ്ട്. ഫെമിനിസത്തിന്റെ ഉത്ഭവവും ലക്ഷ്യവും. ഫെമിനിസം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ വോട്ടവകാശത്തിനായുള്ള സ്ത്രീകളുടെ പോരാട്ടത്തോടെ ശക്തമായി തുടങ്ങി. ഫസ്റ്റ് വേവ്. പിന്നീട് തൊഴിലവസരങ്ങൾ, വിദ്യാഭ്യാസം, ശമ്പള സമത്വം. സെക്കൻഡ് വേവ്. ഇന്ന് ലിംഗനീതി, സാംസ്കാരിക മാറ്റങ്ങൾ. തേർഡ് ആൻഡ് ഫോർത്ത് വേവ് എന്നിവയിലേക്ക് വ്യാപിച്ചു. ഇതിന്റെ കാതൽ സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഘടനകളെ ചോദ്യം ചെയ്യുക എന്നതാണ്, കുടുംബത്തെ തകർക്കുക എന്നതല്ല. കുടുംബം തകർക്കുന്നു എന്ന ആരോപണം ചിലർ പറയുന്നത് ഫെമിനിസം പരമ്പരാഗത കുടുംബ മൂല്യങ്ങളെ, പുരുഷൻ നേതാവും സ്ത്രീ വിധേയവുമായ മാതൃക ചോദ്യം ചെയ്യുന്നതിനാൽ അത് കുടുംബഘടനയെ നശിപ്പിക്കുന്നു എന്നാണ്. ഉദാഹരണത്തിന്, സ്ത്രീകൾ ജോലി ചെയ്യാനോ വിവാഹം വേണ്ടെന്ന് വയ്ക്കാനോ തീരുമാനിക്കുമ്പോൾ പഴയ പുരുഷാധിപത്യ കുടുംബ മോഡൽ മാറുന്നു. എന്നാൽ ഇത് തകർച്ചയാണോ അത് പരിണാമമാണോ എന്ന വീക്ഷണത്തെ ആശ്രയിച്ചിരിക്കുന്നു. പഠനങ്ങൾ കാണിക്കുന്നത് തുല്യത അടിസ്ഥാനമാക്കിയ കുടുംബങ്ങൾ പലപ്പോഴും കൂടുതൽ സന്തുഷ്ടവും സ്ഥിരതയുള്ളതുമാണെന്നാണ്. ഫെമിനിസം ഒരു പ്രൊപ്പഗാൻഡയാണെന്ന് പറയുന്നവർ ഇതിനെ പലപ്പോഴും പാശ്ചാത്യ അജണ്ടയായോ സാംസ്കാരിക ആക്രമണമായോ ചിത്രീകരിക്കുന്നു. അത് തുല്യതയാണ് ലക്ഷ്യമിടുന്നത്, പുരുഷന്മാരെ താഴ്ത്തുക എന്നതല്ല യാഥാർത്ഥ്യം. ചരിത്രപരമായി ഫെമിനിസം സ്ത്രീകൾക്ക് അവകാശങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട്. വോട്ടവകാശം, വിദ്യാഭ്യാസം, സ്വത്തവകാശം. ഇത് കുടുംബത്തെ തകർത്തിട്ടല്ല, മറിച്ച് സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിച്ചു. സാമൂഹികമായി കുടുംബഘടന മാറുന്നുണ്ട്. പക്ഷേ അത് ഫെമിനിസം മാത്രം കൊണ്ടല്ല. സാമ്പത്തിക മാറ്റങ്ങൾ, ആഗോളവത്കരണം, സാങ്കേതിക വിദ്യ എന്നിവയും കാരണമാണ്.
കേട്ടല്ലോ. അപ്പോൾ ഇവർ പറയുന്നത് Grok അൺബയാസ്ഡ് ആണ്, കാരണം ഇവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ബയാസ് ഇല്ലാതെ ഉത്തരം കൊടുത്തു, സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു. ശരിയാണ്, ഇവർ പറഞ്ഞത് വളരെ ശരിയാണ്. ഇതേ സത്യസന്ധമായ ഉത്തരം അവർ തന്നു, അൺബയാസ്ഡ് ആയിട്ട് ഉത്തരം തന്നു. അപ്പോൾ ഈ ഗ്രോക്കിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഇനി മുമ്പ് ചെയ്തപോലെ സ്റ്റേജ് കെട്ടിയും സോഷ്യൽ മീഡിയ വഴിയും ഈ ആൾക്കാരെല്ലാം അപമാനിക്കുകയും ഇവരുടെ ശിങ്കിടികളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവരെയൊക്കെ തെറിവിളിക്കാനും ഇവരെയൊക്കെ അവരുടെ കമൻറ്റ് ബോക്സിനടിയിൽ പോയി ഷെയിം ചെയ്യാൻ അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാനുള്ള സാഹചര്യം ഇനി ഉണ്ടാക്കില്ല എന്ന് ഉറപ്പല്ലേ? കാരണം Grok സത്യം പറഞ്ഞു, ഇവർ ഗ്രോക്കിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരിൽ ഇനി പ്രതീക്ഷ വയ്ക്കാം, ഹോപ്പ് ഫോർ the best. കാരണം Grok സത്യം മാത്രമേ പറയുള്ളൂ എന്ന്.